ഓർത്തഡോക്സ് സഭ Adoor ഭദ്രാസനത്തിലെ യുവ വൈദികനും അധ്യാപകനും നന്മമരവുമായ ഫാദർ രഞ്ജു പി കോശി അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് പേജിൽ പള്ളികളിലെ പെരുന്നാളിലത്തെ ആഡംബരത്തെക്കുറിച്ച് ഒരു പോസ്റ്റ് ഇട്ടു. ആ പോസ്റ്റ് പലരും ഷെയർ ചെയ്യുകയും അനുകൂലിച്ചും പ്രതികൂലിച്ചുമൊക്കെ കമൻറ്റുമായി എത്തുകയും ചെയ്തു. ചില ഓൺലൈൻ മാധ്യമങ്ങളും അത് ഏറ്റുപിടിച്ചു. അച്ഛൻ നല്ല ഉദ്ദേശത്തിലാണ് ആ കുറിപ്പ് പങ്കുവച്ചത്. പക്ഷെ അത് നെഗറ്റീവായി കാണാനാണ് പലരും ശ്രമിച്ചത്. സോഷ്യൽ മീഡിയയിൽ വന്ന ചില അഭിപ്രായങ്ങൾ അച്ഛൻ്റെ വായടപ്പിച്ചു. ഒരു പുരോഹിതൻ സാമൂഹ്യ മാധ്യമങ്ങളിൽ സഭയുടെ പെരുന്നാളുകൾ ആഡംബരപൂർണ്ണമാണ് എന്ന് വിമർശിക്കുമ്പോൾ സഭയുടെ ഭരണഘടനയോടുള്ള വിശ്വാസവും വിധേയത്വവും നിലനിർത്തിക്കൊണ്ടാവണം. ഇതിനു മുമ്പും ഈ സഭ ശരിയല്ല, ഇതിലെ വിശ്വാസങ്ങൾ ശരിയല്ല, ഞങ്ങൾ കുറച്ച് തിരുത്തൽവാദികൾ ഈ സഭയെ ഉടച്ചു വാർക്കും എന്നൊരു തോന്നലിൽ പബ്ലിസിറ്റിക്ക് വേണ്ടി എന്ത് നാണം കെട്ട നെറുകേടും വിളിച്ചു പറയുന്നത് ശരിയല്ല. പെരുന്നാൾ കൃഷിയാണ് എന്ന് പഠിപ്പിക്കുന്ന ഈ മഹാൻ ചാരിറ്റി കൃഷി അങ്ങ് അവസാനിപ്പിക്കുക, എന്നിട്ടാവാം പെരുന്നാൾ കൃഷി അവസാനിപ്പിക്കുന്നത്. പൊന്തക്കോസ്ത് ആശയങ്ങളിൽ ആകൃഷ്ടനായി സഭയുടെ വിശ്വാസങ്ങളെയും പാരമ്പര്യങ്ങളെയും തെറ്റാണ് എന്ന് പഠിപ്പിക്കുന്ന ന്യൂജൻ പുരോഹിതന്മാരുടെ ഉദ്ദേശം ഈ സഭയിലെ വിശ്വാസികളെ മറ്റൊരു ചേരിയിൽ എത്തിക്കുക എന്നുള്ളതാണ് എന്ന് ഒരാൾ കുറിച്ചിട്ടുണ്ടായിരുന്നു. ചാരിറ്റിയുടെ മറവിൽ ചിലരൊക്കെ എന്തൊക്കെയോ ആയി എന്നൊരു തോന്നലുണ്ടായാൽ ദൈവികതയും പൗരോഹിത്യവും മാറ്റിവെച്ച് സ്വയം പബ്ലിസിറ്റിക്ക് വേണ്ടി സഭയെയും സഭാപിതാക്കന്മാരെയും ആചാരങ്ങളെയും വിമർശിക്കുന്ന ഇത്തരക്കാർക്ക് ചേർന്നതല്ല പൗരോഹിത്യം. കുപ്പായം ഊരിവെച്ച് ചാരിറ്റിയിലേക്കും യൂട്യൂബിലേക്കും യഥേഷ്ടം ഇറങ്ങാവുന്നതല്ലേ? സഭയുടെ ചാരിറ്റി പ്രവർത്തനങ്ങളിൽ പങ്കുചേരാതെ സഭയ്ക്ക് സമാന്തരമായി ചാരിറ്റി പ്രവർത്തനം നടത്തുന്നത് ഇനി ആരായാലും ഓഡിറ്റ് ചെയ്യപ്പെടേണ്ടത് തന്നെയാണ്. അവർ സഭയ്ക്ക് മുകളിൽ ഇവിടെ ആരും നന്മമരമാകേണ്ട കാര്യമില്ല. ഇത്തരം നന്മമരങ്ങളുടെ പിന്നിൽ പ്രവർത്തിക്കുന്ന ചില ഗൂഢസംഘങ്ങളുമുണ്ട്. സഭയുടെ ശമ്പളവും സർക്കാരിൻ്റെ ശമ്പളവും പറ്റുന്ന ഒരു പുരോഹിതനാണ് ഇടവകയിലെ പെരുന്നാൾ ചെണ്ടമേളം പാടില്ല, മുത്തുകുട എടുക്കാൻ പാടില്ല, ചെലവ് ചുരുക്കിയതാവണം, വെടിക്കെട്ട് പാടില്ല, ബലൂണ് പാടില്ല, താലപ്പൊലി പാടില്ല, നേർച്ച വിളമ്പ് പാടില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മറ്റൊരു ന്യൂജൻ പുരോഹിതൻ പ്രസംഗിക്കുന്നത് കേട്ടാൽ ചെമ്പെടുക്കുക എന്നാൽ ദാരിദ്ര്യത്തിൻ്റെ പ്രതീകമാണ്, അതുകൊണ്ട് ഇനി മുതൽ ചെമ്പെടുപ്പ് പാടില്ല, ഒരു പെരുന്നാൾ എന്നാൽ അത് ദേശത്തിൻ്റെ പെരുന്നാളാണ്, അല്ലാതെ ഈ വിസ്തരിക്കുന്നവരുടെ ഒന്നും വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന് നടത്തുന്നതല്ല എന്നോർത്താൽ നല്ലതാണ്. വറുതിയുടെ കാലങ്ങളിൽ വാട്ടക്കപ്പയും ഉണക്കമീനും കഴിച്ച ഒരു തലമുറയുടെ പങ്കുവെക്കലിൻ്റെ ദാനധർമ്മത്തിൻ്റെ മതസൗഹാർദ്ദത്തിൻ്റെ ഉത്തമ ഉദാഹരണങ്ങളായിരുന്നുവെങ്കിൽ ഇന്ന് ഈ ന്യൂജൻ പുരോഹിതന്മാരുടെ ഭാഷയിൽ പറഞ്ഞാൽ ചെമ്പുമായി ഭിക്ഷ തെണ്ടാൻ ഇറങ്ങുന്നു എന്ന രീതിയിലുള്ള ഇത്തരം പരാമർശങ്ങൾ വളരെ തെറ്റായിപ്പോയി. പരിശുദ്ധ സഭയ്ക്ക് ഒരുപാട് ജീവകാരുണ്യ പദ്ധതികളുണ്ട്. ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് ഈ സഭ ഒരുപാട് ഊന്നൽ നൽകുന്നുണ്ട്. ഈ സഭയുടെ പദ്ധതികൾക്ക് സമാന്തരമായി ഏത് അവൻ നന്മമരമാകാൻ ശ്രമിച്ചാലും അത് സ്വന്തം താല്പര്യങ്ങൾക്ക് വേണ്ടി മാത്രമാണ്, അല്ലാതെ നാടിനെ സംരക്ഷിക്കാനല്ല. യൂട്യൂബ് ലൈക്കിന് വേണ്ടി ഈ സഭ ശരിയല്ല, ഈ സഭയിലെ ആചാരങ്ങൾ ശരിയല്ല, ചെമ്പെടുപ്പ് പാടില്ല, പ്രദക്ഷിണം പാടില്ല, മുത്തുക്കുട പാടില്ല, വെടിക്കെട്ട് പാടില്ല, ചെലവ് ചുരുക്കണം എന്നൊക്കെ പറയുന്നതിന് മുൻപ് ആദ്യം പോയിട്ട് വാങ്ങുന്ന ഡബിൾ സാലറി ഉപേക്ഷിച്ച് സഭയിൽ നിന്ന് വാങ്ങുന്ന വരുമാനത്തിൽ ജീവിക്കാൻ നോക്കണം. എത്രയോ പുരോഹിതന്മാർ നല്ല വേല ചെയ്ത് ഈ സഭയ്ക്ക് വേണ്ടി കഴിയുമ്പോൾ ഇദ്ദേഹത്തിന് എന്താ കൊമ്പുണ്ടോ എന്നാണ് സോഷ്യൽ മീഡിയയിൽ ഉയരുന്ന ചോദ്യം തന്നെ.